ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ടൊരു കാര്യം പറയട്ടെ. ഇന്നലെ നമ്മൾ ചെയ്ത ആ ഒരു പയൽ റീഡിങ്ങിനകത്ത് റീകൺസിലിയേഷൻ പയൽ സെലക്ട് ചെയ്ത ഭൂരിഭാഗം വ്യക്തികൾക്കും റീസെൻ്റായിട്ട് റീകൺസിലിയേഷൻ നടന്നിട്ടുള്ള വ്യക്തികളാണ്. ചിലർ എന്നോട് ഡയറക്റ്റ്ലി പേഴ്സണൽ മെസ്സേജ് അയച്ചു പറഞ്ഞിരുന്നു, ഓൾറെഡി റീകൺസിലിയേഷൻ ഈ ഒരു പേഴ്സൺ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു മെസ്സേജ് അയച്ചു, തിരഞ്ഞെടുത്തത് ആ ഒരു പയൽ തന്നെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പേഴ്സൻ്റെ മുഖം ആലോചിച്ചെടുക്കാൻ പറഞ്ഞതാണ് ആ ഒരു പയൽ റീഡിങ്. അപ്പോൾ നിങ്ങളവിടെ എവിടെയോ കണക്റ്റഡ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് അത്രയും അക്യുറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് അത് തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ള പയൽ കിട്ടിയ ആൾക്കാരും വിഷമിക്കേണ്ട, നമ്മളുടെ ലൈഫിൽ എന്താണോ നടക്കാൻ പോകുന്നത് അതിനുള്ള സൂചനകളായിരിക്കും പലപ്പോഴും നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മൾക്ക് ആ ഒരു യൂണിവേഴ്സൽ മിറാക്കിളിന് വേണ്ടിയിട്ട് എപ്പോഴും പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ പറയാൻ വന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ആ ഒരു ട്രസ്റ്റ് എന്ന് പറയുന്ന ഫാക്ടർ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. നമ്മൾ എന്തിനെയാണോ നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മൾ ആ ഒരു യൂണിവേഴ്സൽ പവറിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു റിസൾട്ടും അല്ലെങ്കിൽ നമുക്കുള്ള ചില ഇൻറ്റ്യൂഷൻസ് ആയിട്ടും ചില സയൻസായിട്ടും പല കാര്യങ്ങൾ യൂണിവേഴ്സ് തന്നെ നമുക്ക് കാണിച്ചു തരും. അതേസമയം നമ്മൾ അർദ്ധവിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ ഒട്ടും വിശ്വാസമില്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരിക്കലും റിസൾട്ട് ഉണ്ടാവുകയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് റീകൺസിലിയേഷൻ ഈ ഒരു അടുത്ത സമയത്തായിട്ട് കിട്ടിയെന്ന് അറിഞ്ഞതിൽ നല്ല സന്തോഷമുണ്ട്. കാരണം നിങ്ങളുടെ അത്രയും ഒരു ഹാർട്ട് പെയിനും കാര്യങ്ങളെല്ലാം കുറഞ്ഞിട്ടുണ്ടാവും. പേഴ്സണിന് വേണ്ടി ഒരുപാട് നാളായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇത്രയും നാളത്തെ ഒരു ഭാരം ഇറക്കി വയ്ക്കാൻ കഴിഞ്ഞൊരു ടൈമായിരിക്കും. അപ്പോൾ റീകൺസിലിയേഷൻ കിട്ടാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു ഡിവൈൻ ടൈം വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ സമയം മാറുന്നതിനനുസരിച്ച് നിങ്ങളിലേക്കും വരും എന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരാം. ഇന്നത്തെ റീഡിങ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴുള്ള നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്, ഏത് തരത്തിലാണ് അവർ നിങ്ങളെ നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കാൻ പ്ലാൻ ചെയ്തിരുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ അത്രയും ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റോടു കൂടി മുന്നോട്ട് പോയിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം. തീർച്ചയായിട്ടും ഇതൊരു ടൈം പാസിന് വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ യാതൊരു ഗ്യാരണ്ടി ഇല്ലാതെ തുടങ്ങിയിട്ടുള്ള ഒരു ബന്ധമൊന്നുമല്ല. നല്ലതുപോലെ ചിലപ്പോൾ നിങ്ങൾ തീരുമാനിച്ചെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും. അല്ലെങ്കിൽ അത്രയും ട്രസ്റ്റ്ഫുള്ളായിട്ട് നിങ്ങൾ ഈ ഒരു ബന്ധത്തെ വിചാരിച്ചിട്ടുണ്ടാവും. അതുപോലെയുള്ള ഒരു സ്ട്രോങ് റിലേഷൻഷിപ്പ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നതും അത്രയും നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അത്രയും ലോയലായിട്ടൊരു റിലേഷൻഷിപ്പിലായാലും ഏത് കാര്യത്തിലായാലും അത്രയും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ പലപ്പോഴും അവർ ഇമോഷൻസിനേക്കാളും കൂടുതലായിട്ട് ആ ഒരു പ്രാക്ടിക്കാലിറ്റിക്കായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇമോഷൻസ് ചിലപ്പോൾ സെക്കൻഡറി ആയിട്ട് മാത്രം നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. മേ ബി ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ടോറസ്, വിർഗോ, കാപ്രിക്കോൺ സോഡിയക് സൈൻസിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാവാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവർക്ക് മാത്രമുള്ളൊരു റീഡിംഗ് ആണ്, അവർക്ക് മാത്രമേ റെസണേറ്റ് ആവൂ എന്നുള്ളതല്ല, അതൊന്ന് എടുത്ത് നിൽക്കുന്നത് കൊണ്ട് പറഞ്ഞതാണ്. കാരണം ഈ ഒരു പേഴ്സൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് നമുക്ക് അത്തരത്തിലാണ് മനസ്സിലാവുന്നത്. മാത്രമല്ല ഈ ഒരു പേഴ്സൺ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു വെൽത്ത്, മണി, ഇതിനെല്ലാം കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അതായത് ഒരു ഭാഗത്ത് സ്നേഹം, ഒരു ഭാഗത്ത് വെൽത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ വെൽത്ത് മതി എന്ന് ചൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കാളും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അവരുടെ ജോലി അല്ലെങ്കിൽ അവരുടെ ഒരു റെസ്പോൺസിബിലിറ്റി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. കാരണം ഇപ്പോൾ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ട്രോമയോ അല്ലെങ്കിൽ ഒരു മാനസിക ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും പുറകോട്ട് പോകുന്ന വ്യക്തികളുണ്ട് ലൈഫിലെ മറ്റു പല റുട്ടീൻസിലും. പക്ഷേ ഈ ഒരു പേഴ്സൺ അങ്ങനെയല്ല. അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നല്ല രീതിയിൽ ഏറ്റെടുത്ത് ചെയ്യുന്ന, അല്ലെങ്കിൽ എന്ത് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ ജോബൊക്കെ അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ സൊസൈറ്റിയിലാണെന്നുണ്ടെങ്കിലും അത്രയധികം ആ ഒരു റെസ്പോൺസിബിൾ പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണെ കുറിച്ച് നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നല്ല അഭിപ്രായങ്ങൾ മാത്രമേ ചിലപ്പോൾ നമുക്ക് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെയുള്ളൊരു പേഴ്സണാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ 100% ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ടാവാം. പൊതുവെ ഇത്തരത്തിൽ നേച്ചറുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ യാതൊരു ഡൗട്ടും ഉണ്ടാവില്ല. കാരണം നാട്ടുകാരുടെ മുൻപിലാണെന്നുണ്ടെങ്കിലും വീട്ടുകാരുടെ മുൻപിലാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു നമ്മളോടുള്ള അപ്രോച്ചിലാണെന്നുണ്ടെങ്കിലും എല്ലാം വളരെ ലോയലായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ അല്ലെങ്കിൽ വളരെ ജെന്യുവിനായിട്ടുള്ള ഒരു പേഴ്സണായിട്ട് തന്നെ നമുക്ക് അവരെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും നിങ്ങൾ 100% വിശ്വസിച്ച് പോകുന്ന ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായതായിട്ട് തന്നെയാണ് മനസ്സിലാവുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടുണ്ടാവില്ല ഈ ഒരു വ്യക്തി ഇങ്ങനെ ചെയ്തോ അല്ലെങ്കിൽ ഇവരാണോ ഇങ്ങനെ കാണിച്ചിട്ടുള്ളതെന്നോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. അതുപോലെയുള്ള ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അതുപോലെയുള്ളൊരു പ്രവൃത്തി ഈ ഒരു പേഴ്സൺ നിങ്ങളോട് കാണിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർ വളരെ സൈലൻ്റ് ആയിട്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളോട് പിന്നീട് അങ്ങോട്ട് പെരുമാറിയിട്ടുണ്ടാവുന്നത്. ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി വെച്ചിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ വായിൽ തോന്നുന്ന വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കില്ല, കുറച്ചും കൂടി ഒന്ന് ചിന്തിച്ച് പെരുമാറുന്ന പേഴ്സണൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏത് എക്സ്ട്രീം ലെവൽ വരെ താണു പോകാനൊന്നും ആ ഒരു രീതിയിലേക്ക് പോകുന്നൊരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ ഇവർ ചിലപ്പോൾ വളരെ മൗനമായിട്ടിരുന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇവരുടെ ഒരു സൈലൻസ് ആയിരിക്കാം നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവുന്നത്.
അല്ലാന്നുണ്ടെങ്കിൽ നാളിതുവരെ എല്ലാ കാര്യത്തിനും വളരെ ക്ലിയറായിട്ട് ഉത്തരങ്ങളുള്ള അല്ലെങ്കിൽ ഉത്തരങ്ങൾ നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നൊരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി കൃത്യമായിട്ട് പറയാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവും ഈ ഒരു പേഴ്സൺ എന്തൊക്കെയോ എന്നോട് ഹൈഡ് ചെയ്ത് വെക്കുന്നു എന്നുള്ളൊരു രീതിയിലും നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടാവാം. ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് ചിലവർക്ക് ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം, നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേഷനിലായിരിക്കാം. ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും മാനസികമായിട്ട് നിങ്ങൾ തമ്മിൽ ഒരുപാട് അകന്നു പോയതായിട്ട് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ അത്രയും ദൃഢമായിട്ടുള്ളൊരു ബന്ധമായിരുന്നെങ്കിൽ കൂടിയും ഇപ്പോൾ രണ്ടുപേരും അന്യരെ പോലെ മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത്രയും നാൾ നമ്മളോടൊപ്പം അത്രയും വിശ്വാസത്തോടുണ്ടായിരുന്ന ഒരു വ്യക്തിയല്ല, ഇപ്പോൾ അവർക്ക് എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവാം. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും കണ്ണടച്ച് വിശ്വസിച്ചിരുന്ന ഈ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ലൈഫ് ലോങ് കാണും എന്ന് നിങ്ങൾ കരുതിയിട്ടുള്ള ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടായത്? അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ അത്രയും അകന്നു പോകുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് ഒഴിഞ്ഞു മാറി പോകുന്ന തരത്തിലുള്ള ആ ഒരു ട്വിസ്റ്റ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചതെന്ന് നോക്കുമ്പോൾ ഇവർ ഈ ഒരു സിറ്റുവേഷനകത്ത് സ്റ്റക്ക് ആയതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിലുള്ളൊരു സ്റ്റക്നെസ് അവർക്ക് അനുഭവപ്പെട്ടതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ടായിരിക്കാം ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ പോയിട്ടുണ്ടാവുന്നത്. അപ്പോൾ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളും കടന്നു വന്നിട്ടുണ്ടാവാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തീരുമാനിക്കുമ്പോൾ എല്ലാ വശങ്ങളും ആലോചിച്ചിട്ട് ചെയ്യുന്ന ഒരു പേഴ്സണാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഇമോഷൻസിന് മാത്രം എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയല്ല. അവരുടെ ഒരു നിലനിൽപ്പ്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒപ്പമുള്ള വ്യക്തികളുടെ നിലനിൽപ്പ്, അങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ച് മാത്രം ചെയ്യുന്ന ഒരു എനർജിയുള്ളൊരു പേഴ്സണാണ്. മേ ബി അതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിലുള്ളൊരു സ്റ്റക്നെസ് അനുഭവപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു അവസരത്തിൽ പോലും മേ ബി ഇപ്പോൾ പോലും ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ടാവാം, ഏതെങ്കിലും തരത്തിൽ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടാവാം, നിങ്ങളുടെ ഒരു അവസ്ഥ എങ്ങനെയാണെന്നുള്ളതെല്ലാം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുടെ കോമൺ ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചറിയുന്നുണ്ടാവാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലായിരിക്കാം നിങ്ങളെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെക്കുറിച്ച് അറിയാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് എങ്ങനെ പോകുന്നു എന്നറിയാനായിട്ട് താല്പര്യപ്പെടുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ ചിലവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലെസ് കോണ്ടാക്റ്റിലൊക്കെ പോയിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ മേ ബി ഇതിനോടകം തന്നെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്ന് വീണ്ടും ഒരു കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടാവാം. അതായത് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവരായിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു ഗ്യാപ്പ് സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് കൊണ്ടല്ല, ഈ ഒരു പേഴ്സൺ കാരണമാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണാണ് അതിനുള്ള ഒരു മുൻകൈ എടുത്ത് മാറി നിന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് മാറ്റണം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കോണ്ടാക്റ്റ് വീണ്ടും വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഓൾറെഡി ചിലർക്ക് ഇതിനോടകം തന്നെ കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടാവുക എന്നുള്ളത് പറഞ്ഞത്. കാരണം അതൊരു ഫാസ്റ്റ് ആക്ഷൻ എനർജിയാണ്.
ആക്ഷൻ എടുക്കുന്നൊരു എനർജി തന്നെയാണ്. അപ്പോൾ എത്രയും വേഗം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളോടൊരു കമ്മ്യൂണിക്കേഷൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓപ്പണായിട്ട് ചില കാര്യങ്ങൾ പറയാൻ, അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് മെസ്സേജ് നിങ്ങൾക്ക് തരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ എനർജിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെസ്സേജിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, അവരുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ എല്ലാം ഓക്കെയായി, ആ ഒരു പേഴ്സണുമായിട്ട് റീകൺസിലായി. അപ്പോൾ അവർ വിഷമിച്ചിരുന്ന കാലത്ത് മുഴുവൻ നമ്മളുടെ റീഡിങ് അവരെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൈൻഡ് സ്റ്റേബിളായിട്ട് മുന്നോട്ട് പോകാനൊക്കെ സാധിച്ചു എന്നെല്ലാം പറഞ്ഞു. പക്ഷേ മെയിൻലി ഞാൻ ഇപ്പോൾ ഓരോരുത്തരുടെ ഒരു ചിന്താഗതിനെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. കാരണം ഇനി എന്തിനാണ് റീകൺസിലേഷൻ വീഡിയോസ് ഇടുന്നത്, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് റീകൺസിലേഷനൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇനി റീകൺസിലേഷൻ കിട്ടി വീണ്ടും ഉള്ള ഒരു ആൾക്കാരുടെ കാര്യം മാത്രം ചെയ്തൂടെ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, നമുക്കൊരു വ്യക്തിയിൽ നിന്ന് നമ്മൾ പ്രശ്നങ്ങളിലായിരിക്കാം, എങ്ങനെയായിരിക്കാം, അപ്പോൾ അത് വീണ്ടും നമ്മളത് റീകൺസിൽ ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ചിലരുടെ റിലേഷൻഷിപ്പ് വീണ്ടും നല്ല രീതിയിൽ തന്നെ പോകും, ചിലരുടേതാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു വ്യക്തി പഴയ സ്വഭാവം കാണിച്ചു തരിക്കും. അത് ഓരോ വ്യക്തികളെ നമ്മളുടെ ഒരു സമയമൊക്കെ അനുസരിച്ച് മാറി മറിഞ്ഞിരിക്കും. അപ്പോൾ നമ്മളുടെ ആദ്യകാലം മുതലേ ഉള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമായിരിക്കും, കാരണം നമ്മൾ ചാനൽ തുടങ്ങിയ ആ ഒരു സമയത്തെ ഇതിൻ്റെ ഒരു പർപ്പസ് എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ വരെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പിനകത്ത് പ്രോബ്ലംസ് ഉള്ള, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനകത്തുള്ള ബുദ്ധിമുട്ട് കാരണം മാനസിക വ്യഥ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ പേഴ്സണിൽ നിന്നൊരു ഡയറക്റ്റ് കോണ്ടാക്റ്റോ കാര്യങ്ങളോ കിട്ടാതെ എന്താണ് ലൈഫിൽ സംഭവിക്കുന്നത് അറിയാതെ പോകുന്ന ഒരുപാട് വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് മനസ്സ് വേദനിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മളുടെ കൂടുതൽ റീഡിങ്സും, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണ് നമ്മളുടെ ഒരു മാസ് ഓഡിയൻസും അത് തന്നെയാണ്. റിലേഷൻഷിപ്പിനകത്ത് നിങ്ങളിപ്പോൾ വളരെ സന്തോഷമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ പോകും. ഒരിക്കലും നമ്മൾ ആ ഒരു സസ്പീഷ്യസ് ആയിട്ടുള്ള എനർജിയിൽ വീണ്ടും നമ്മളവരെ ചൂഴ്ന്ന് ചെല്ലാതിരിക്കുക. അങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും എന്താ പറ്റുകയെന്ന് വെച്ചാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ റീകൺസിലേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു സംശയം നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നിടത്തോളം കാലം വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. അത് മാത്രമല്ല, ഇപ്പം നമ്മളുടെ ലൈഫിൽ നമുക്ക് റീകൺസിലേഷൻ കിട്ടി, അതുകൊണ്ട് ഇനി എൻ്റെ ലൈഫിലെ കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് വളരെ ഒരു നാരോ മൈൻഡ് സെറ്റാണ്. ഒരുപാട് പേര് ഇപ്പോൾ 10% ആൾക്കാർക്ക് ഒരു റീകൺസിലേഷൻ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴും 90% ആൾക്കാരും വിഷമിക്കുന്ന ആൾക്കാരും റിലേഷൻഷിപ്പിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പം നമ്മളുടെ കാര്യം ഓക്കെ ആയപ്പോൾ നമ്മൾ മറ്റുള്ളവരെ മറക്കാനായിട്ട് പാടില്ല. അപ്പം ഞാനത് എടുത്തു പറയുന്നു എന്നുള്ളതാണ്. ഞാൻ അവിടെ അവർക്ക് റിപ്ലൈ കൊടുത്തില്ല. അപ്പം ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതേ മൈൻഡ് സെറ്റുള്ള ആൾക്കാരും കൂടി ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വന്നത്, ഈ ഒരു പേഴ്സൺ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരായിട്ട് തന്നെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു കമ്മ്യൂണിക്കേഷനിൽ ക്ലാരിറ്റി വരുത്താനായിട്ട്, ചിലപ്പോൾ നിങ്ങൾ നേരത്തെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അതിനെല്ലാം ഒരു റിപ്ലൈ തരാനായിരിക്കാം, എന്താണെന്നുണ്ടെങ്കിലും ഒരു സ്പെസിഫിക് മെസ്സേജ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുമ്പോഴും ഈ ഒരു വ്യക്തി വെറുതെ നിൽക്കുന്ന ഒരു എനർജി അല്ല, വളരെയധികം റെസ്പോൺസിബിളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം ബിസി ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. ഭയങ്കരമായിട്ടുള്ള ഒരു തിരക്ക് പിടിച്ച ഒരു ജീവിതം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഒരുപാട് ചുമതലകൾ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കുറച്ച് സ്ട്രെസ്ഫുൾ ലൈഫ് ലീഡ് ചെയ്യുന്ന ഒരു പേഴ്സണായിട്ട് തന്നെയാണ് നമുക്ക് ഇവരെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഇവർ വീണ്ടും നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഒന്ന് പുതുക്കാനായിട്ട്, അല്ലെങ്കിൽ വീണ്ടും ഒരു കോണ്ടാക്റ്റിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണ് ആ ഒരു ദൈവഭയം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ആ ഒരു ഫിയർ വന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ചില സമയത്ത് നമ്മൾ തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമ്മളെ വേദനിപ്പിച്ചു കഴിഞ്ഞാലും നമുക്കപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നണമെന്നില്ല. ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചധികം നാളുകളോ കഴിയുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ ലൈഫിൽ അതുപോലെയുള്ളൊരു ഇൻസിഡൻറ്റ് വീണ്ടും ഉണ്ടാകുമ്പോഴായിരിക്കും ഞാൻ അന്ന് ചെയ്ത കാര്യങ്ങൾ ശരിയായില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് അങ്ങനെ അവരോട് ചെയ്തതിൻ്റെ ഒരു ഫലമാണോ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ ഒരു പുരോഗതി ഇല്ലാതിരിക്കുന്നൊരു സമയമായിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ കൂടുതലും നമ്മളുടെ പാസ്റ്റിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നെല്ലാം ഒരു ചിന്തയിലേക്ക് വരുന്നത്. ചിലപ്പോൾ നേരത്തെ നമുക്ക് അങ്ങനെയുള്ള ഒരു ചിന്താഗതി വന്നിട്ടുണ്ടെങ്കിൽ പോലും മാനസികമായിട്ട് നമ്മൾ നമ്മളെ തന്നെ സപ്പോർട്ട് ചെയ്ത് പോരും, ഏയ് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു പെരുമാറേണ്ടത്, അല്ലാണ്ട് ഇപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ നമ്മുടെ ലൈഫിലൊരു ബുദ്ധിമുട്ട് വരുമ്പോഴോ സ്ട്രെസ്സ് വരുമ്പോഴോ അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴാണ് മറ്റൊരാൾക്കും വേണ്ടി കൂടി ചിന്തിക്കാൻ, അല്ലെങ്കിൽ അവരോടന്ന് ഞാൻ കാണിച്ചത് ശരിയായില്ല, അതിനുള്ളൊരു ഫലമായിരിക്കും ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നുള്ളൊരു തോട്ടിലേക്കെല്ലാം നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെയുള്ള ഒരു എനർജി ഈ ഒരു പേഴ്സൺ ഉണ്ട്. നിങ്ങളോട് കാണിച്ചത് ഒരു ഇൻജസ്റ്റിസ് ആണ് എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ലൈഫിൽ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ വന്നപ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോഴാണ് അവരിതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് മാറിപ്പോയത്. പക്ഷെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ക്ലാരിറ്റിയോ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് സമാധാനപ്പെടുത്തിയോ അങ്ങനെയൊന്നും അല്ല ഈ ഒരു പേഴ്സൺ പോയിട്ടുള്ളത്. ചിലപ്പോൾ ആ ഒരു സമയത്ത് അവർക്ക് അതിനകത്ത് യാതൊരു റിഗ്രറ്റ് തോന്നി കാണണമെന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ആ ഒരു രീതിയിലെല്ലാം ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണം എന്നുള്ളൊരാഗ്രഹം വന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ആ ഒരു സ്പിരിച്വൽ എനർജിയുടെ ഒരു പ്രവർത്തനം ഈ ഒരു പേഴ്സണിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനകളും ഉണ്ടായിരിക്കാം, മാനിഫെസ്റ്റേഷൻസും ഉണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടൈം മാറിയതുകൊണ്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു ചിന്താഗതി വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർ വളരെയധികം ബിസി ആയിട്ട്, അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകണം, അത്രയും തിരക്ക് പിടിച്ചൊരു ലൈഫിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കറന്റ്ലി നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ അത്രമേലുള്ള ഒരു സ്നേഹം കാണാം. അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം ഉണ്ടാകുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ഇതിനകത്തേക്ക് തിരിച്ചു വരാനായിട്ട് ഈ ഒരു പേഴ്സൻ്റെ മനസ്സ് വളരെ ആഗ്രഹിക്കുന്നതുകൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ ആ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള എനർജി നമുക്ക് കാണാം. തീർച്ചയായിട്ടും ശാരീരികമായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ ഒരു വ്യക്തി ചിലപ്പോൾ വളരെ റൊമാൻറ്റിക്കായിട്ട് പെരുമാറുന്ന ഒരു പേഴ്സൺ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും എല്ലാ തരത്തിലും ഈ ഒരു വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് കണക്ഷൻ ആയിരിക്കാം ഉണ്ടാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾ രണ്ടുപേരും അത്രയും ലോങ് ഡിസ്റ്റൻസിലായിരിക്കാം ഉള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും പുതുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും അവർ മാത്രമായിട്ടുള്ള ഒരു ലോകം ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലും അവർ കംപ്ലീറ്റ്ലി റിലീഫായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ അല്ല. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇവിടെയുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ ഇപ്പോഴും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല ഉള്ളതെന്നുള്ളതാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, കുറച്ച് പേർക്കെങ്കിലും ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എങ്കിൽ ഇവരിൽ നിന്ന് ഒരു കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇവർ നിങ്ങളെ തീർച്ചയായിട്ടും ഒരുപാട് നാളത്തെ ഒരു സെപ്പറേഷൻ ആണെന്നുണ്ടെങ്കിലും ലെസ് കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളെ തേടി വന്നിട്ടുണ്ടാവാം എന്നുള്ളത്. പക്ഷെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു എനർജി ഉള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ, അല്ലെങ്കിൽ പണ്ട് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്താണോ സംഭവിച്ചിരുന്നത്, ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ട് നിങ്ങളെ ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ടൈമൊക്കെ മാറ്റി വെച്ചിരുന്നെങ്കിൽ ആ ഒരു എനർജിയിലായിരിക്കില്ല ഇപ്പോൾ ഉണ്ടാവുന്നത്. കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളിപ്പോൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആവില്ല. അതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം അത് ഈ ഒരു പേഴ്സൺ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കാത്തത് കൊണ്ടല്ല, അവരുടെ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ് എന്നുള്ളതാണ്. ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തരാൻ സാധിക്കുന്ന ഒരു എനർജിയിലല്ല ഈ ഒരു പേഴ്സൺ ഉള്ളത്. പക്ഷേ അവർക്ക് നിങ്ങളെ വേണം, അല്ലെങ്കിൽ അവർ നിങ്ങളോട് കാണിച്ച ആ ഒരു ഇൻജസ്റ്റിസ് ആണ് എന്നുള്ള തിരിച്ചറിവെല്ലാം കൊണ്ടാണ് അവർ വരുന്നത്. റിലേഷൻഷിപ്പ് നഷ്ടപ്പെടുത്താനായിട്ട് കഴിയുന്നില്ല. ഒരുപക്ഷെ നേരത്തെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവുന്നത് അവരുടെ എല്ലാ പ്രോബ്ലംസും മാറി, അല്ലെങ്കിൽ അവർ കംപ്ലീറ്റ്ലി ഒന്ന് സെറ്റിലായ ശേഷം നിങ്ങളിലേക്ക് വരാമെന്ന് ചിന്തിച്ചൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അതൊന്നും ശരിയാവില്ല, അല്ലെങ്കിൽ അതൊന്നും പെട്ടെന്ന് നടക്കാൻ പോണില്ല എന്നുള്ളൊരു ചിന്തയെ കൊണ്ട് പെട്ടെന്ന് വരുന്നതും ആവാം. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു വ്യക്തി വീണ്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത് നിങ്ങൾ കുറച്ചും കൂടി ഈ ഒരു പേഴ്സണ് ടൈം കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണെ പഴയതുപോലെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നേരത്തേക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും ഈ ഒരു പേഴ്സണെ വിശ്വസിച്ചിരുന്നത് കൊണ്ട് എന്തെങ്കിലും ചെറിയ ഒരു ഭാവവ്യത്യാസമോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ അവരെ ഫോളോ ചെയ്യുകയും അല്ലെങ്കിൽ ഇവരോട് ക്ലാരിറ്റി ചോദിക്കുകയൊക്കെ ചെയ്ത വ്യക്തികളായിരിക്കും. ഇപ്പോൾ നിങ്ങളും വളരെയധികം സൈലൻ്റ് ആയിട്ടിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു സ്പിരിച്വൽ എനർജിയുടെ ഒരു പ്രസൻസും ഉണ്ട്. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളൊരു മനസ്സ് വരിക എന്ന് പറയുന്നത് അതിനകത്ത് ആ ഒരു ദൈവികമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് മാത്രമാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും റിലേഷൻഷിപ്പ് വേണമെന്ന് വിചാരിക്കുന്ന ഒരു പേഴ്സണാണ്, വിട്ടുകളയാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ ഒരു ഇമോഷൻസും നിങ്ങളോട് ഈ ഒരു വ്യക്തിക്കുണ്ട്. മാത്രമല്ല ഈ ഒരു പേഴ്സൺ വരികയാണെന്നുണ്ടെങ്കിലും വീണ്ടും എന്തെങ്കിലും തരത്തിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റും അഷുറൻസൊക്കെ നിങ്ങൾക്ക് തരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാൽ വിട്ടുപോവില്ല എന്നുള്ള ഒരു കാര്യങ്ങളെല്ലാം ഇവർ പറയാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഇവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പൂർണ്ണമായിട്ടുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് തരാൻ പറ്റുന്ന ഒരു എനർജിയിലല്ല ഉള്ളത്. അപ്പോൾ നേരത്തെ ലെസ് കോണ്ടാക്റ്റിലൊക്കെ ഇരുന്നിരുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി കുറച്ചും കൂടി ഒരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഈ അടുത്തായിട്ട് നിങ്ങളോട് കാണിക്കുന്നുണ്ടാവാം. അതുപോലെയൊക്കെയുള്ളൊരു എനർജിയാണ്. കാരണം മാനസികമായിട്ട് ആഗ്രഹങ്ങളുണ്ടെന്നുണ്ടെങ്കിലും സിറ്റുവേഷൻ വൈസ് ആ ഒരു തരത്തിൽ കംപ്ലീറ്റ്ലി ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളതൊന്നും നമുക്ക് ഈ ഒരു റീഡിങ്ങിനകത്ത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം.
അപ്പോൾ ഫസ്റ്റ് ക്ലൂ നമ്പർ 22 ആണ്. Letter H, number 25, letter V, Thrikketta നക്ഷത്രം, Libra zodiac sign, number 12, number 7, letter K, letter R, letter E, Virgo zodiac sign, Alappuzha district, number 2, Palakkad, Kannur, number 18, number 21, July month, Aquarius zodiac sign, number 15, letter T, letter Y, Thiruvonam നക്ഷത്രം, അത്തം നക്ഷത്രം, number 9, number 20 and finally February month. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസായിട്ട് വന്നിരിക്കുന്നത്. സോ ഇവിടെ വന്നിട്ടുള്ള എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വ്യക്തിയുമായിട്ടൊരു റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷന് വേണ്ടി ക്ലെയിം ചെയ്യുക. ഇൻ കേസ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു സ്മൂത്ത്നെസ് ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.